ജീവിതത്തിൽ ഒരു നൂറ് കൂട്ടം തിരക്കുകളായിട്ട് നടക്കുന്നവരാണ് നമ്മളിൽ ഭൂരിഭാഗം ആളുകളും. ചെയ്യുന്നത് ഒരേ കാര്യങ്ങൾ, ചെന്നെത്തുന്നത് ഒരേ സ്ഥലങ്ങൾ, കാണുന്നത് ഒരേ ആളുകൾ. ഒന്നിനും ഒരു പുതുമയോ വ്യത്യസ്തതയോ നമുക്ക് അനുഭവപ്പെടാറില്ല. Take a break, relax, breathe. മടുപ്പിനെ വെട്ടിച്ച് നമ്മൾ ഓടിപ്പോകുന്ന ചില ദിവസങ്ങളുണ്ട്. അമ്പരപ്പിച്ച് കളയുന്ന ഭംഗിയോടെ ആ ദിവസം നമുക്ക് മുന്നിൽ അങ്ങനെ നിൽക്കും. ആദ്യമായിട്ടെന്ന പോലെ നമ്മൾ ആ കാഴ്ച കാണും, പ്രകൃതിയുടെ മണമറിയും. ഇത് നമുക്ക് വേണ്ടിയിരുന്ന ഒരു ഇടവേളയായിരുന്നെന്ന് നമ്മൾ തിരിച്ചറിയും. ഭൂമിയിൽ ഇത്രയേറെ മനോഹരമായ സ്ഥലങ്ങളോ എന്ന് നമ്മൾ അതിശയം വിചാരിക്കും. ഒരുപക്ഷെ കുറേ നാളുകൾക്ക് ശേഷം മരങ്ങളും പച്ചപ്പും പുഴയും പാറക്കെട്ടുകളും മലയും ഒക്കെ ഒരു പുത്തൻ അനുഭവമായിട്ട് തോന്നും. എത്രയൊക്കെ ഓവർ റേറ്റഡ് എന്ന് പറഞ്ഞാലും പ്രകൃതിയിലേക്കുള്ള യാത്രകളിലാണ് നമുക്ക് സ്വയം വീണ്ടെടുക്കാൻ സാധിക്കുക എന്ന് പറയുന്നത് എത്രയോ സത്യം. ഒരു സ്ഥലം ആദ്യമായിട്ട് കാണുമ്പോൾ നമുക്കതെങ്ങനെ അനുഭവപ്പെടുന്നു എന്നതാണ് ആ യാത്ര നമുക്ക് പ്രിയപ്പെട്ടതാക്കുന്നത്. പോകുന്നിടത്ത് നമ്മൾ കാണുന്ന ഒരു ചെറിയ ചെടി പോലും നമ്മളെ ക്യൂരിയസ് ആക്കും. അതിൻ്റെ പ്രത്യേകതകൾ കേൾക്കുമ്പോഴായിരിക്കും നമ്മൾ യഥാർത്ഥത്തിൽ അത്ഭുതപ്പെട്ടു പോവുക. മനസ്സിനകവും പുറവും ഒരേപോലെ സുഖപ്പെടുത്താൻ പ്രകൃതിക്കാവുമെന്ന് നമ്മൾ തിരിച്ചറിയുന്നത് അപ്പോഴാവും. നമ്മുടെ കണ്ണോട്ടം കൊണ്ട് പോലും എത്തിപ്പിടിക്കാൻ പറ്റാത്ത മരങ്ങളായിരിക്കും ഭൂമിയിൽ ആഴത്തിൽ വേരോടിയിട്ടുണ്ടാവുക. വർഷങ്ങളുടെ മഴയും വെയിലും ഒക്കെ കൊണ്ട് അവരങ്ങനെ ഇരുത്തം വന്ന് പോയിട്ടുണ്ടാവും. തണൽ വിരിച്ച് ജീവജാലങ്ങൾക്ക് കുളിര് നൽകി ഇനിയും അവ അങ്ങനെ തന്നെ നിൽക്കും.
വലിയ പാറക്കെട്ടുകൾക്കിടയിലൂടെ പുഴ ഒഴുകിക്കൊണ്ടേയിരിക്കുകയാണ്. വഴിനീളെ പ്രതിബന്ധങ്ങളുണ്ട്. എങ്കിലും വെള്ളത്തിൻ്റെ ഒഴുക്ക് നിലയ്ക്കുന്നില്ല. താഴേക്ക് കുതിക്കുമ്പോൾ ആ ഒഴുക്ക് വെള്ളച്ചാട്ടങ്ങളായി മാറും. ഓളം തുള്ളി അഭിനിവേശത്തോടെ പുഴ താഴേക്ക് കുതിക്കും. ദൂരെ മാറി ഒരു പാറപ്പുറത്തിരുന്ന് ആ കാഴ്ച കണ്ട് മതി മറക്കുന്നതിലൂടെ നമ്മളൊരു പ്രത്യേക സുഖം അനുഭവിക്കും. പരിചയമില്ലാത്ത വഴികളിലൂടെയുള്ള യാത്രകളാണ് നമ്മുടെ ശക്തിയെ പരീക്ഷിച്ച് കളയുന്നത്. പക്ഷേ നടന്നെത്തിച്ചേരാൻ പോകുന്ന കാഴ്ചയോർക്കുമ്പോൾ കാലിന് കൂടുതൽ കരുത്ത് കിട്ടുന്നത് പോലെ തോന്നും. നമ്മൾ കൂടുതൽ വേഗത്തിൽ നടക്കും, പ്രതിസന്ധികൾ മറക്കും, തളർച്ചയെ നമ്മൾ അതിജീവിക്കും. അവസാനം കാത്തിരുന്ന ആ കാഴ്ചയിലേക്ക് കണ്ണു തുറക്കുമ്പോൾ നമുക്ക് കിട്ടുന്ന ഒരു അനുഭവമുണ്ട്. അതിനു വേണ്ടിയല്ലേ നമ്മൾ ഇത്രയും കഷ്ടപ്പെട്ടത്? വല്ലപ്പോഴും നിങ്ങളും പോകണം. പ്രകൃതിയെ അതിൻ്റെ പൂർണ്ണതയിൽ അനുഭവിച്ചറിയണം. അതിൻ്റെ സമ്പത്തും നിറവും മണവും അറിയാൻ പറ്റുന്ന ഇടങ്ങളായിരിക്കണം അത്. മുന്നോട്ട് വയ്ക്കുന്ന ഓരോ ചുവടും ചെന്ന് അവസാനിക്കുന്നത് മനോഹരമായ കാഴ്ചകളിലായിരിക്കണം. ആ കാഴ്ചകളിൽ മതി മറന്നിരിക്കാനാവണം. ഒഴുക്കിൻ്റെ തണുപ്പറിയണം. മരങ്ങളെ തൊട്ടറിയണം. നൂറുകൂട്ടം ചിന്തകൾ ഓടിക്കൊണ്ടിരുന്ന മനസ്സ് തനിയെ ശാന്തമാകുന്നത് കണ്ണടച്ചറിയണം. ദിവസങ്ങൾ ഓരോന്നും ഇങ്ങനെ കടന്നുപോയിക്കൊണ്ടേയിരിക്കും. തിരക്കുകൾക്കിടയിൽ ഒരല്പനേരം നിൽക്കാനാവണം. നമുക്കുള്ളിലെ നമ്മളോട് തന്നെ സംസാരിക്കാനാവണം. ചെന്നെത്തിപ്പെടാൻ ഇനിയും പല സ്ഥലങ്ങളും ബാക്കിയാണ്. കണ്ടാസ്വദിക്കാൻ ഇനിയും പല കാഴ്ചകളും ബാക്കിയാണ്.